RAKHENDU, അത് പറയാം. കാരണം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ അല്ലെങ്കിൽ ചില പദ്ധതികളുടെ ഭാഗമായി ചില പരാമർശങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ സ്ത്രീ സുരക്ഷ, വനിതാ സൗഹൃദ ശുചിമുറി, വന്ധ്യതാ ക്ലിനിക്ക്, മെഡിക്കൽ കോളേജുകളിലെ വനിതാ ശിശു സെക്ഷൻ, വിവാഹ ധനസഹായം, സ്ത്രീകളുടെ ശാക്തീകരണത്തിന് ഇതൊക്കെ മതിയോ? നമ്മൾ നാലുപേരും ഉൾപ്പെടുന്ന ഈ സമൂഹം, kerala ത്തിലെ സ്ത്രീ സമൂഹത്തിന് ഇതൊക്കെ മതിയോ?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ തവണത്തെ ബഡ്ജറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്നതാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് പത്ത് കോടി രൂപ, വനിതാ ശിശു വികസന മേഖലാ നിർഭയ പദ്ധതിക്ക് പത്ത് കോടി രൂപ, കൗമാര പെൺകുട്ടികൾക്ക് ആയിരത്തി പന്ത്രണ്ട് സ്കൂളുകൾക്ക് സൈക്കോ സോഷ്യൽ സർവീസ് പ്രോഗ്രാമിന് അൻപത്തൊന്ന് കോടി രൂപ, ഇങ്ങനെ അംഗൻവാടിക്ക് പത്ത് കോടി രൂപ, വനിതാ വികസന പദ്ധതി, ഇങ്ങനെ.
ഈ സൈക്കോ സോഷ്യൽ പദ്ധതിയുടെ അമ്പത്തൊന്ന് കോടി ഈ ബജറ്റിലുണ്ട്.
അതെ, ഞാൻ പറയുന്നത്, ഞാൻ സൂചിപ്പിച്ചത് കഴിഞ്ഞ ബഡ്ജറ്റിൽ എന്താണോ അത് തന്നെയാണ്.
അതെ,
അതായത് ഇവിടെ kerala ത്തിലെ സ്ത്രീകളുടെ ഉന്നമനം എന്ന് പറയുന്നത് ഇവർക്ക് ഈ പറഞ്ഞ രീതിയിൽ വനിതാ മതിലും ശബരിമലയിൽ എങ്ങനെയാണ് സ്ത്രീകളെ കയറ്റാം എന്നുള്ള ചിന്തയിൽ ചിന്തകളല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. കാരണം സ്ത്രീകളുടെ ഉന്നമനം അത് ഇവർ ഇവർ സ്ത്രീകളോട് കാണിക്കുന്ന ഓരോ രീതിയിൽ നമുക്കറിയാം, ഓരോ പ്രവർത്തനങ്ങളിലും ഇവർ സ്ത്രീകളോട് കാണിക്കുന്ന നടപടികൾ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടുത്തെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമവും അതുപോലെ തന്നെ സുരക്ഷ എന്താണെന്ന് നമുക്കറിയാം. ഈ kerala ത്തിലൊരു ആഭ്യന്തര വകുപ്പ് kerala ത്തിന്റെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ അറിയാലോ. ഈ നിമിഷവും നമ്മൾ കാണുന്ന വാർത്തകളെല്ലാം തന്നെ പെൺകുട്ടികൾ, കുഞ്ഞു കുട്ടികളടക്കമുള്ള പെൺകുട്ടികൾക്ക് നേരിടുന്ന ക്രൂരതകളാണ്. ഇതിനൊന്നും തന്നെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ എന്തെങ്കിലും ഒരു പ്രത്യേക പദ്ധതി ഇല്ല. പിങ്ക് പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നു, അത് എത്രത്തോളം നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ തുടർന്ന് കൊണ്ടുപോകുന്നു എന്നുള്ളത് നമുക്കറിയാം. കാരണം അതിനൊന്നും തന്നെ ഒരു രീതിയിലുമുള്ള അതിന്റെ വികസന പ്രവർത്തനങ്ങൾക്കോ ഒന്നും തന്നെ വിഹിതം മാറ്റിവെക്കുന്നില്ല. ഇതിനെല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ബഡ്ജറ്റിൽ കാണിച്ചിരിക്കുന്ന പദ്ധതികൾ അതിൽ ഏതെങ്കിലും കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് തുക കൂടുന്നതല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത് അടിവരയിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞ പറയുന്ന ഒരു സർക്കാരാണ് ഇവിടുത്തെ kerala ത്തിലെ സർക്കാർ. അതുകൊണ്ട് തന്നെ നമ്മുടെ kerala ത്തിലെ സ്ത്രീകൾക്ക് ഇനി വരും കാലങ്ങളിൽ ഇപ്പോൾ ശ്രീമതി രശ്മി ഇവിടെ സൂചിപ്പിച്ചു, ഉന്നത വിദ്യാഭ്യാസത്തിൽ അതായത് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ ഭൂരിഭാഗമുണ്ട്. കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ ധനമന്ത്രി പറഞ്ഞു kerala ത്തിലാണ് പി എസ് സി ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്നത് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് kerala ത്തിലെ കൗമാരക്കാരായിട്ടുള്ള യുവതി യുവാക്കളെല്ലാം തന്നെ വിദ്യാഭ്യാസം നൂറ് ശതമാനം നേടിയവരാണ്. അവർ ഏറ്റവും കൂടുതൽ kerala ത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ kerala ത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് താറുമാറായി കിടക്കുകയാണ്. അവർക്ക് ഇന്ന് kerala ത്തിലെ യുവതി യുവാക്കൾക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, പഠിത്തം പൂർത്തിയായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഡിഗ്രി പാസ്സായി കഴിഞ്ഞാൽ ഒരു പി എസ് സി ഗവൺമെന്റ് ജോലി കിട്ടാൻ സാധ്യത എന്ന് പറയുന്നത് എത്ര വീടുകളിൽ അവരുടെ അമ്മ അച്ഛനും അമ്മയും പി എസ് സി എക്സാം എഴുതി കാത്തിരിക്കൂ എന്ന് പറയുന്നവരുണ്ടോ? ഇല്ല. കാരണം പി എസ് സി എക്സാം എഴുതി ഒരു ജോലി, സർക്കാർ ജോലി ലഭിക്കുമെന്ന് kerala ത്തിൽ ചിന്തിക്കാൻ ഇടയില്ല. കാരണം ഇത് സി പി എമ്മിന്റെ കീഴിലുള്ള അവർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ജോലിക്ക് പകരം താൽക്കാലിക ജോലി നേടിക്കൊടുത്തുകൊണ്ട് അവരുടെ സി പി എമ്മിന്റെ യുവതി യുവാക്കൾക്ക് കൊടുക്കുന്നു എന്നുള്ളതല്ല. അതെ, ഇവിടുത്തെ പഠിച്ചു വരുന്ന യുവതി യുവാക്കൾക്ക് യാതൊരു തരത്തിലുമുള്ള സർക്കാർ ജോലി ലഭിക്കില്ല. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസം താറുമാറായി കിടക്കുകയാണ്. ഇന്ന് എല്ലാവരും യു കെയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും പോയി അവിടെ എന്ത് ജോലി ചെയ്തും അവരുടെ, കാരണം അവർക്ക് നിവൃത്തിയില്ല. കാരണം സ്വന്തം നാട്ടിൽ ജീവിച്ച് അവരുടെ ഒരു ജോലി നേടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ ഇന്നത്തെ നമ്മുടെ kerala ത്തിന്റെ സ്ഥിതി അതല്ല. കാരണം ഒരു വ്യവസായശാലയില്ല. ഇപ്പൊ ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞു, ഈ ഈ ബഡ്ജറ്റിലുമുണ്ട് ടൂറിസം വികസനത്തിന്. കഴിഞ്ഞ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷന് നമ്മുടെ kerala ത്തിലെ ഏറ്റവും കൂടുതൽ, kerala ത്തിലെ ഏറ്റവും ടൂറിസം നമ്പർ വൺ ആയിരിക്കുന്ന കുമരകത്ത് വന്നിരിക്കുന്ന വിദേശികളും സ്വദേശികളുമായിട്ടുള്ള സഞ്ചാരികൾക്ക് എന്ത് അടിസ്ഥാന സൗകര്യമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ kerala ത്തിലെ ഇപ്പൊ ടൂറിസം മേഖല, അത് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട് എത്ര ലക്ഷം എത്ര കോടി വേണമെങ്കിലും നിങ്ങൾ പദ്ധതി കൊണ്ടുവരിക, അതിനുള്ള വിഹിതം തരാം. കാരണം kerala ത്തിലാണ് ഏറ്റവും കൂടുതൽ ടൂറിസത്തിന്റെ സാധ്യതയും അതുപോലെ തന്നെ ഹെൽത്ത് ടൂറിസത്തിനും kerala ത്തിനാണ് സാധ്യത. നിങ്ങൾ കൊണ്ടുവരൂ, ഞങ്ങൾ പണം ചെലവാക്കാം എന്ന് പറഞ്ഞാൽ പോലും ഒരു ഒരു പ്രൊജക്ട് കൊടുക്കാൻ നമ്മുടെ kerala ത്തിന്റെ സർക്കാരിന് സാധിക്കില്ല. അപ്പോൾ ഇതൊന്നുമില്ലാതെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ യുവതി യുവാക്കൾ Keralam വിട്ടു പോവുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നമ്പർ വൺ എന്ന് പറഞ്ഞു പറഞ്ഞിരുന്നിരുന്ന് നമുക്കറിയാം സി എ ജി റിപ്പോർട്ടിൽ ഹെൽത്ത് നമ്മുടെ കോവിഡ് സമയത്ത് പി പി കിറ്റിന്റെ തട്ടിപ്പ് നടന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ഹെൽത്ത് ആവട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, ടൂറിസം ആകട്ടെ, ഇതെല്ലാം ഒരു പടം കാണിക്കലല്ലാതെ ഒന്നും തന്നെ ഈ kerala ത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇനി ഒരു വർഷവും കൂടി എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി നിൽക്കാനുള്ള സി പി എമ്മിന്റെ ഒരു ബഡ്ജറ്റ് മാത്രമാണ്. അതിൽ പരം ഒരു വികസനവും ഇതിലുണ്ടായിട്ടില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പദ്ധതികൾ ഇതിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ചിലപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ക്ഷേമ പെൻഷൻ ഞങ്ങൾ ഇത്ര രൂപ കൂട്ടുന്നു, ഇല്ലെങ്കിൽ ഇത്രയും മാസത്തെ കുടിശ്ശിക ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കാൻ പോവുകയാണ് ഇവിടുത്തെ സി പി എം സർക്കാർ എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ.
അതെ.